അപ്പൊ ഗായ്സ്, ഞങ്ങള് kodaikanal പോവുകയാണ്. അപ്പോ
അപ്പൊ ഗായ്സ്, ഞങ്ങള് പോകാണ്, ഞങ്ങള് പോ കൊട്ടൈ പോകാണ് guys.
ഗായ്സ്, ഞങ്ങളിന്ന് നമ്മളിന്ന് kodaikanal ട്രിപ്പിലാണ്. ഞങ്ങള് പൂണ്ടിരാജനെ കാണൂല.
Hello my guys, welcome my
Poondi Poondi ഉണ്ണിമോനെ.
Sulaiman and Fazil.
ഫാസിലുണ്ട്. അപ്പൊ ഞങ്ങൾ രാവിലെ അവിടെ എത്തിയിട്ട് നിങ്ങൾ അറിയിക്കാം.
പാട്ടിനെ
അപ്പൊ ഗായ്സ് ഗായ്സ് ഞങ്ങള് ഇപ്പോ നമ്മളെ ഫസ്റ്റത്തെ സ്പോട്ടിലേക്ക് എത്തിക്കണ്, കൊടൈക്കനാലത്തെ.
ഇവിടുന്ന് ഇങ്ങനെ പിക്ക് എടുത്തു.
ഇത് അതെ അതെ,
എന്തെങ്കിലും പറ.
എത്തി എത്തി.
ഞാന് ഫസിൽ, ഇവന്റെ ഫ്രണ്ട്.
നമ്മളിപ്പോ
എന്നിട്ട് ഈ ഈ സ്പോട്ടിന്റെ പേരെന്താടാ?
ഈ സ്പോട്ടിന്റെ പേരാണ് ഊട്ടിലങ്ങാടി.
அந்த ஊர்ல தமிழ்நாட்டுல இந்த ஊர் இருக்கு.
എന്താ ഒരു തമിഴ്നാട്ടിലിത്. അടുത്ത spot on the way, wait and see. Okay.
ഒരു മന്തി വാങ്ങിട്ടേ പൈസ, ഒരു വലിയൊരു മന്തി വാങ്ങാം ഫുള്ള്. അച്ചാപ്പി.
ഞാൻ വേണമെങ്കിൽ രാത്രി എനിക്കൊരു പടക്കം സെറ്റ് ചെയ്ത് തരാം. ഗുണ കേവ്, ഗുണമൂട്.
ഗുണാമൂട്.
ഞാൻ അവിടെ കയറിക്കോ, ഞാൻ അവിടെ പറഞ്ഞു.
ആരി പറ.
അതാണ് പറയണേ.
എന്ത് പറയാ, എന്താ പറയാ,
നമ്മളിപ്പോ കൊടൈക്കനാലാണ്. ഇപ്പൊ എന്താ പറയുക?
കട്ടാക്ക് കട്ടാക്ക്, അത് വേണ്ട. തണുപ്പില്ല തണുപ്പില്ല എന്നാണ് ഇവിടെ കൊടൈക്കനാലില് എല്ലാരും പറ അങ്ങനെ
എന്ത്
ഞാൻ പറ ഞാൻ പറ
പറയടാ.
ചങ്ങായിമാരെ, ഇവിടെ ചെക്കന്മാരെല്ലാരും പറഞ്ഞു കൊടൈക്കനാലില് തണുപ്പില്ല തണുപ്പില്ലാന്ന്.
ചേമാരെ, ഇവിടെ
വ്യൂ ഒന്നും
ഏ
വന്നപ്പോഴാണ് ഇതിന്റെ വള്ളി മനസ്സിലായത്.
കിട്ടുന്നില്ല.
ഇതാ നോക്ക് നിങ്ങള്, ഇതാണ് ഇതാണ് kodaikanal.
നോക്ക്
എന്താ
പറഞ്ഞെടുത്താ
എന്താ കിട്ടില്ല.
മെഴുകുന്ന സുന്ദരിയെ പോലെ അഴകുള്ള ചിത്രങ്ങൾ.
ഇതാ
ഇതൊക്കെ
ഇതാ അതാ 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 കോട കോടതാ
Koda is coming coming coming.
കമ്മി ഇതാ சவங்க புள்ளுங்க.
ദാ മുണ്ടകൾ is riding, മുണ്ടകൾ is riding.
പുണ്ടകളെ കിറുക്കി പുണ്ട, താഴെ പുണ്ട, പൈത്യം
இந்த
മൈര.
പന്നി.
இருக்குமா?
പന്നിക്ക്.